Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോൾ weighloss challenge ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആദ്യം ഇട്ടിരുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മളുടെ ഫുഡ് ഒന്ന് ക്രമീകരിക്കാനുള്ളതായിരുന്നു. നമ്മൾ എന്ത് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ നമ്മൾ എന്ത് diet ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ഫുഡ് ഓർഡർ അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് weight കുറയില്ല. എല്ലാവരുടെയും കൺഫ്യൂഷനാണ്, അല്ലെന്നുണ്ടെങ്കിൽ പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, എത്ര ചെയ്തിട്ടും ചേച്ചി വണ്ണം ഞാൻ കുറയണില്ല, ഞാൻ ഭക്ഷണം തീരെ കഴിക്കണില്ല എന്നിട്ട് കുറയണില്ല എന്നൊക്കെ. നമ്മൾ ഭക്ഷണം തീരെ കഴിക്കാണ്ടിരുന്നാൽ നമുക്ക് വണ്ണം കൂടത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഉറക്കം നമുക്ക് കുറഞ്ഞാലും നമുക്ക് വണ്ണം കുറയത്തൊന്നുമില്ല, അതും കൂടത്തേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭക്ഷണത്തിന്റെ ക്രമീകരണമാണ് നമുക്ക് നമ്മളുടെ weight കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അപ്പൊ പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ എന്തായാലും weighloss നമ്മൾ ഡ്രിങ്ക്സ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, ഭക്ഷണങ്ങൾ എന്തൊക്കെ നമുക്ക് കൂടുതൽ നമുക്ക് വണ്ണം വെക്കാത്ത ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കാണുക. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഓൾമോസ്റ്റ് 2 വീക്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭക്ഷണ ക്രമീകരണത്തിന് വേണ്ടി. എത്ര പേരത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടർന്ന് നമ്മൾ 3 നേരം ഭക്ഷണം നമ്മൾ ക്രമീകരിച്ച്, അതായത് നമ്മൾ ഓവറായിട്ട് കൂടുതൽ ഫാറ്റുള്ള ഫുഡ് കഴിക്കാണ്ട്, എന്നാലും നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമ്മളൊരു ഫാസ്റ്റിങ്ങും ഒന്നും എടുക്കുന്നില്ല. ചുരുക്കി ഇടഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അതായത് ഇടയ്ക്കിടയ്ക്ക് കുറയ്ക്കൽ പരിപാടികൾ, ചായ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുക, അങ്ങനെയുള്ള പരിപാടികൾ എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ കറക്റ്റ് 3 നേരം ഭക്ഷണം, അതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ നന്നായിട്ട് വാട്ടർ കുടിക്കുക. ഡീറ്റോക്സ് വാട്ടർ ആണെന്നുണ്ടെങ്കിലും നോർമൽ വാട്ടർ ആണെന്നുണ്ടെങ്കിലും നമ്മൾ വാട്ടർ കുടിക്കുക. ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും അത് ഇനിയിപ്പോ നമ്മൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഈ 2 വീക്സ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് തടി കുറയ്ക്കണ്ടേ? നമ്മൾ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ നമ്മൾ എല്ലാ ലോകമെമ്പാടും അറിയപ്പെടുന്ന 2 മാർഗങ്ങളാണ്. ഒന്ന് keto diet, പിന്നെ രണ്ടാമത്തെ ഡയറ്റാണ് intermittent fasting. ഈ 2 ഡയറ്റാണ് നമുക്ക് ഫാസ്റ്റായിട്ട് എത്ര തടി കുറയാത്തവരുടെയും തടി കുറയ്ക്കാനുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബോഡി ഫിറ്റ് ആക്കാനുള്ള 2 മാർഗങ്ങൾ. നമുക്ക് keto diet എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയതിനു ശേഷം കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്ന ഡയറ്റാണ് keto diet. ഇതാണെന്നുണ്ടെങ്കിലും നന്നായി നമ്മൾ ഓർക്കും ഈ കൊഴുപ്പ് നമ്മൾ കഴിച്ചാൽ നമുക്ക് വണ്ണം കുറയും കൂടുതലെന്നല്ലേ ചിന്തിക്കാം. പക്ഷെ അല്ല, കീറ്റോ ഡയറ്റിൽ നമുക്ക് നന്നായിട്ട് വണ്ണം കുറയ്ക്കാം. പക്ഷെ നമ്മൾ കൂടുതലും കൊഴുപ്പ് കൂടുതൽ കഴിക്കാൻ, അല്ലെങ്കിൽ അതിന് നമുക്ക് ചിലപ്പോൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റെഗുലർ ജോലിക്ക് പോകുന്നവർക്കോ നമുക്ക് ആ ഒരു വറുത്തും പൊരിച്ചും അങ്ങനെ നമുക്ക് ഉച്ചയ്ക്കും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടായിട്ട് നമുക്ക് ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിക്കാനായിട്ട് പാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു diet intermittent fasting ആണ്. ഇതെന്ന് വെച്ചാൽ ലോകമെമ്പാടും ഒരുപാട് ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ണം ഉള്ളവർക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു ഡയറ്റാണ് ഇന്റർമിറ്റന്റ് diet എന്ന് പറയുന്നത്. ഒരുപാട് health ബെനിഫിറ്റ്സ് ഉള്ള ഒരു diet കൂടിയാണ്. ഇതൊരു diet എന്നല്ല ഇതിന് പറയുന്നത്, ഇത് ഫാസ്റ്റിംഗ് എന്ന് വേണം പറയാനായിട്ട്. intermittent fasting എന്നാണ് ഇതിന്റെ കറക്റ്റായിട്ട് നമ്മൾ പറയുന്നത്. intermittent fasting എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒന്ന് ഫാസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ diet എടുത്തു, മൂന്നാമത്തെ ദിവസം നമുക്കത് എനിക്ക് താല്പര്യമില്ല അല്ലെങ്കിൽ അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ എന്തും വാരി വലിച്ച് തിന്നാന്നാണെന്ന് നമ്മൾ diet എടുക്കരുത് കേട്ടോ, അല്ലെങ്കിൽ ഈ ഫാസ്റ്റിംഗ് നമ്മൾ എടുക്കരുത്. എന്താണ് intermittent fasting എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഭക്ഷണത്തെ ഫസ്റ്റ് ക്രമീകരിക്കുക. Then next step എന്ന് പറയുന്നത് നമ്മൾ 12 മണിക്കൂർ ഫാസ്റ്റിംഗ് എടുക്കുകയാണ്. അതായത് 12 മണിക്കൂർ നമുക്ക് ഭക്ഷണം കഴിക്കാം, 12 മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ട് ഇരിക്കുന്നു. അപ്പോൾ ഇത് നോർമൽ അല്ലേ നോക്കും. 12 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഡേ ടൈമും നൈറ്റുമായിട്ട് നമുക്ക് എടുക്കാമല്ലേ എന്ന് ഓർക്കും. സെയിം ആണ് ഈ 12 ഹവർ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഒരു നമ്മളുടെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കഴിക്കാം എന്ന് പറഞ്ഞ സമയത്തെ നമ്മൾ ഡിവൈഡ് ചെയ്യുക, മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തിട്ട് ആ സമയം ഓർഡർ ആക്കിയിട്ട് നമ്മൾ കറക്റ്റ് ഭക്ഷണം കഴിക്കാം. ഇടനേരത്ത് നമ്മൾ ഡ്രിങ്ക്സ്, നമുക്ക് വെയിറ്റ് ലോസിനുള്ള ഡ്രിങ്ക്സ് കഴിക്കാം, ജ്യൂസ് കഴിക്കാം, അങ്ങനെയൊക്കെയല്ല. മധുരങ്ങൾ ഒഴിവാക്കുക. മാക്സിമം എന്നല്ല, നമ്മൾ weight കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ വെളുത്ത ഷുഗർ എന്ന് പറയുന്ന ആ ഒരു വെളുത്ത വിഷം എന്ന് പറയുക, അത് നമ്മൾ തീർത്തും ഒഴിവാക്കുക. അതിനുശേഷം വെള്ളം കുടിക്കുക. ഇട സമയത്ത് 3 നേരം നമുക്ക് healthy ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നമുക്ക് ഫാസ്റ്റിംഗ് എടുക്കാവുന്നതാണ്. പിന്നെ ബാക്കിയുള്ള പിന്നീട് വരുന്ന 12 മണിക്കൂർ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്. പകരം നമുക്ക് ലിക്വിഡ് ആയിട്ടുള്ള നമുക്ക് ഡ്രിങ്ക്സ്, വാട്ടർ നന്നായിട്ട് കുടിക്കാം. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് 14 മണിക്കൂർ ഫാസ്റ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് 10 മണിക്കൂർ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഈ 10 മണിക്കൂറിനെ നമ്മൾ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തിട്ട് ആ ഒരു ഓർഡറിൽ നമ്മൾ ഭക്ഷണം കഴിക്കാം. ബാക്കിയുള്ള സമയത്ത് നമ്മൾ എന്തായാലും ഈ 14 മണിക്കൂർ നമ്മൾ വേറെ ഒന്നും കഴിക്കരുത്, ഫാസ്റ്റിംഗ് എടുക്കണം.
ഇനി നെക്സ്റ്റ് മെത്തേഡാണ് 16:8 എന്ന് പറയുന്നത്. 16 മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുന്നു, അതുപോലെ തന്നെ 8 മണിക്കൂർ നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ ഒരു മെത്തേഡാണ് 16:8 എന്നുള്ളത്. അത് കഴിഞ്ഞുള്ള നെക്സ്റ്റ് മെത്തേഡാണ് 18:6 മെത്തേഡ്.
ഈ മെത്തേഡിൽ നമ്മൾ 18 മണിക്കൂർ ഫാസ്റ്റിംഗ് എടുക്കുന്നു. അതുപോലെ 6 മണിക്കൂർ ആ ടൈമിൽ മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അപ്പോൾ 6 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം 2 നേരമായിട്ട് നമ്മളുടെ ഭക്ഷണക്രമത്തെ നമ്മൾ ചുരുക്കുകയാണ് ചെയ്യണത്. അതായത് ഫാസ്റ്റിംഗ് നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ക്രമീകരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഓരോ സ്റ്റെപ്പിലേക്കും പെട്ടെന്ന് പെട്ടെന്നല്ല കടക്കുന്നത്. ആദ്യം നമ്മൾ ഫസ്റ്റ് 12 മണിക്കൂർ എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ 14 മണിക്കൂർ എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യുക. അതിന് ശേഷം weight നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എവിടെയാണോ നമ്മളുടെ weight സ്റ്റക്കാവുന്നത്, ആ സ്റ്റക്കാവുന്ന സമയത്ത് മാത്രമേ നമ്മൾ നെക്സ്റ്റ് മെത്തേഡിലേക്ക് നമ്മൾ മാറാവുള്ളൂ.
അങ്ങനെ ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നന്നായിട്ട് ഫുഡ് കഴിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. വെച്ചാൽ നമ്മൾ വാരി വലിച്ച് എന്തെല്ലാമോ കഴിക്കാന്നല്ല, നല്ല healthy ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നോക്കി അങ്ങനെ weight അധികം കൂടാത്ത ഭക്ഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളവും കുടിച്ചുകൊണ്ട് നമുക്ക് ഫാസ്റ്റ് ചെയ്യാം. നമ്മുടെ ഹെൽത്തിന് യാതൊരു പ്രശ്നമില്ല. മാത്രമല്ല ഒരുപാട് ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. അതുപോലെ നമുക്ക് ഒത്തിരി ഡിസീസസ് ഒക്കെ ക്യൂർ ആവുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ച ഒരു ഡയറ്റാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഡയബറ്റിക് ഡിസോർഡേഴ്സ് ആണെന്നുണ്ടെങ്കിലും തൈറോയ്ഡ് പ്രോബ്ലംസ് ആണെങ്കിലും അങ്ങനെ അങ്ങനെ മെറ്റബോളിക് സ്ട്രെങ്ത് കൂട്ടും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളും ഇതിനുണ്ട്. അപ്പൊ ഇത് മാത്രമല്ല തൗസൻഡ് തൗസൻഡ് ഓഫ് ഇഷ്യൂസിന് നമുക്ക് ഇതൊരു പരിഹാരമാണ്. അപ്പൊ തീർച്ചയായിട്ടും intermittent fasting ചെയ്ത് നോക്കുക. നമ്മൾ ഇതിനകത്ത് വീഡിയോ ഇടുമ്പോഴത്തേക്കും പലരും പറയാറുണ്ട് കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് പെട്ടെന്ന് തീർത്തൂടെന്ന്. അപ്പോൾ നമുക്ക് ഡൗട്ട്സ് ഉണ്ടാവും, അതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ ഡൗട്ട് ഉള്ളതിനനുസരിച്ച് ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നത്. പിന്നെ നമുക്ക് ചോദിക്കുന്നത് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞവർക്ക് ഇത് ചെയ്യാമെന്ന് ചോദിച്ച് ഡെലിവറി കഴിഞ്ഞിട്ട് 6 മാസത്തോളം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ weighloss ഡ്രിങ്ക്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ഫീഡിങ്ങിന് ഒരു മണിക്കൂർ മുമ്പ് നമുക്ക് ചെയ്യാം. അത് നമ്മൾ കുടിച്ചതിന് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് പിന്നെ അതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഫീഡ് ചെയ്യാം. അതുപോലെ തന്നെ അപ്പോൾ weighloss ഡ്രിങ്ക്സിനൊന്നും അങ്ങനെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലെമൺ വാട്ടർ നമ്മളുടെ ഫുഡിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അപ്പം നമ്മൾ നോണൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ലെമൺ വാട്ടർ നമ്മൾ കഴിക്കുക, ചെറിയ ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് നമ്മൾ കഴിക്കുക, weighloss ഡ്രിങ്ക്സ് കഴിക്കുക. അതുപോലെ തന്നെ വളരെ ബെനിഫിറ്റ് ഉള്ളതാണ് ആപ്പിൾ സിഡർ വിനീഗർ. തീർച്ചയായിട്ടും നിങ്ങൾ വിത്ത് the mother തന്നെ വാങ്ങിച്ചു വയ്ക്കുക. അത് ഫീഡിങ് മദേഴ്സ് അത് യൂസ് ചെയ്യണ്ട. അപ്പോൾ അത് ഒഴിച്ച് ഇതൊക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്ത് പെട്ടെന്നാണ് നമ്മുടെ weight കുറയാന്നുള്ളത് എന്താ പറയുക, അത്രയ്ക്ക് അത്രയ്ക്ക് എഫക്റ്റീവാണ്. 100% റിസൾട്ട് തരുന്ന ഒരു ഫാസ്റ്റിങ്ങുമാണ് intermittent fasting. keto ഡയറ്റും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. പക്ഷേ അത് നമ്മൾ തെറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നമുക്ക് health പ്രോബ്ലംസ് ഉണ്ടാകും. കുറേ ഡോക്ടേഴ്സൊക്കെ അത് റെക്കമെൻഡ് ചെയ്തതിന് കാരണം ഇങ്ങനെ health ഇഷ്യൂസ് ഉണ്ടാകുന്നത്. കാരണം വെച്ചാൽ ഇന്ന് നമ്മൾ diet എടുക്കും, നാളെ നമ്മൾ പോയിട്ട് ചോറ് കഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരട്ടിയിട്ട് കഴിക്കും. അങ്ങനെ കഴിക്കാൻ പാടില്ല. അതിനൊരു ഓർഡറും കാര്യങ്ങളുണ്ട്. ആ നിശ്ചിത ഇതിൽ കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ കിഡ്നി ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഹാർട്ട് ഡിസോർഡേഴ്സ്, കുറേ ഇഷ്യൂസ്, അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഫാസ്റ്റിംഗ് ആണ്. നമ്മൾ ചിന്തിക്കും ഈ intermittent fasting എന്ന് പറയുന്നത് 72 hours അല്ലെങ്കിൽ ഒരു ത്രൂ ഔട്ട് 7 days ഒക്കെ അടുപ്പിച്ചെടുക്കുന്നവരുണ്ട്. അതായത് വെള്ളം മാത്രം കുടിച്ചിട്ട് കുക്കുംബർ മാത്രം കഴിച്ചിട്ട് ഒക്കെ ഫാസ്റ്റിംഗ് എടുത്തിട്ട് നന്നായിട്ട് സ്ലിം ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ weight എക്സസ് ആയിട്ടുള്ള നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്ത് കളഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, എനിക്കും നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് എനിക്ക് വണ്ണം ഇപ്പോൾ കൂടിയെന്ന് വെച്ചാൽ 6 കിലോളം ഞാൻ വണ്ണം കൂടി, പക്ഷേ എനിക്കിപ്പം 2 കിലോ weight ഞാൻ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, intermittent fasting it's Absolutely super. എന്തായാലും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് വണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളാരും കളിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ധൈര്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് കോൺഫിഡൻസ് ആണ്. ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ്, ചെയ്യാം എന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തടുക്കാനായിട്ട് ആർക്കും കഴിയത്തില്ല. അപ്പൊ കളിയാക്കുന്നവരുടെ മുമ്പിൽ ചെയ്ത് കാണിച്ചു കൊടുക്കുക, ധൈര്യമായിട്ട് ചെയ്യുക, എന്നിട്ട് weight കുറയ്ക്കുക. അപ്പൊ നമ്മുടെ weighloss ചാലഞ്ചിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും intermittent ഫാസ്റ്റിംഗിലെ നമ്മുടെ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു പുതുമയാർന്ന വീഡിയോ വീണ്ടും കാണാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കരുത്. എന്തായാലും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണും വരെ ബൈ.